ജീവിതമൊരു നീർ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീർ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ആദ്യ മനുഷ്യനായ ആദം പാപം ചെയ്യുകയും ദൈവസാന്നിധ്യം നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ ദൈവം അവനോട് ചോദിച്ചു, നീ എവിടെയാണ്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ ആദം ദൈവത്തോട് മറുപടി പറയുന്നു, തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ടു ഒളിച്ചു എന്നവൻ പറഞ്ഞു. അതുകൊണ്ട് പാപനിമിത്തം മനുഷ്യൻ ദൈവത്തിന്റെ സാന്നിധ്യത്തെ ഭയപ്പെടുന്നു. പാപിയായ മനുഷ്യൻ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ ദൈവം അവനെ നിത്യമായ തീപ്പൊയ്കയിൽ ശിക്ഷിക്കും. ആ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കർത്താവായ യേശുക്രിസ്തു മനുഷ്യരൂപത്തിൽ ജനിച്ചു. കാൽവറിലെ ക്രൂശിൽ മരണശിക്ഷ അനുഭവിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന്റെ പാപങ്ങൾ ദൈവം ക്ഷമിക്കുകയും മനുഷ്യനെ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.